ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയ ബസ് തൊഴിലാളികൾക്ക് ആദരവുമായി സഹപ്രവർത്തകർ. യാത്രക്കിടയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട യാത്രക്കാരെ ഉടൻ ആശുപത്രിയിലെത്തിച്ച് സമയോചിത ഇടപെടലിലൂടെ ജീവൻ രക്ഷിച്ച് മാതൃകയായ ബസ് തൊഴിലാളികൾക്കാണ് ആദരവ് നൽകിയത്. ഗുരുവായൂർ പട്ടാമ്പി പാലക്കാട് റൂട്ട് ബസ് തൊഴിലാളികളുടെ വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പി ബസ് സ്റ്റാൻഡിൽ വെച്ചായിരുന്നു പരിപാടി. പരിപാടിയിൽ ജീവനക്കാരായ മനാഫ്, അലിമോൻ എന്നിവരെ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
അപ്പോൾ അവർ യാത്രക്കിടയിൽ ആ, രണ്ടു പേർക്കും ഒരു ഒരാൾക്ക് പെട്ടെന്ന് അത്യാഹിതം സംഭവിച്ചതിൽ മറ്റുള്ള യാത്രക്കാരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി, ഒരു സ്റ്റോപ്പിലും നിർത്തുന്നില്ല, അവരുടെ ജീവനാണ് നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതെന്നുള്ള ഉത്തമ ആ, വിശ്വാസത്തിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി അത്രയും റിസ്ക് എടുത്ത് രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലുകളിൽ എത്തിച്ച ആളുകളാണ്.
രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞു. അത് സത്യത്തിൽ അതിൽ നാം ഈ സംസ്ഥാനത്തിന് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്.
valanchery പാലക്കാട് റൂട്ടിലോടുന്ന നിനു സ്റ്റാർ ബസ്സിലെയും പാലക്കാട് ഗുരുവായൂർ പാതയിൽ സർവീസ് നടത്തുന്ന സുധീർ ബസ്സിലെ ജീവനക്കാരുമാണ് യാത്രക്കാരായ രണ്ടുപേരുടെ രക്ഷകരായത്. News bureau, Pattambi.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.